ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ മുക്കുറ്റി നമുക്ക് എന്തിനൊക്കെയാണ് ഉപയോഗിക്കേണ്ടത്, അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. നമുക്ക് പല ആൾക്കാർക്കും അറിയില്ല ഇതെന്തിനാണ്. കൂടുതലും കർക്കിടക ആയി ആയി കഴിഞ്ഞാൽ കർക്കിടക മാസത്തിൽ നമ്മൾ നെറ്റിയിൽ തൊടാനാണ് നമ്മൾ മുക്കുറ്റിയുടെ അടുത്ത് ചെല്ലാറുള്ളത്. അപ്പോൾ അത് ഉള്ളിലേക്ക് കഴിക്കേണ്ടതും പുറമെ നമുക്ക് എന്തിനൊക്കെയാണ് എടുക്കുക, അതായത് ഉള്ളിലേക്ക് കഴിക്കാതെ നമുക്ക് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉള്ളതാണ് ഈ ഒരു മുക്കുറ്റി. പറമ്പിലൊക്കെ ഇങ്ങനെ ധാരാളം ഉള്ളതാണ്. കൂടുതലും മഴക്കാലത്താണ് അങ്ങനെ കാണാറുള്ളത്. എന്തായാലും നിങ്ങളുടെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളത് ഒന്നിനും പറ്റില്ല, നമുക്ക് വേറെ ഒന്നും ചെയ്യാനായിട്ട് അറിയില്ല, അതിൽ മരുന്നോ അതല്ലെങ്കിൽ വേറെ എന്തിനൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് അതൊന്നും നമുക്കറിയില്ല എന്ന് അറിയാതെ പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഇതുപോലെ ഞാൻ പറയുന്ന അതേപോലെ നിങ്ങൾ ചെയ്ത് നോക്കട്ടെ. ഏറ്റവും കൂടുതൽ നിത്യയൗവനം നിലനിർത്താനായിട്ട് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ കഴിക്കാൻ പറ്റുന്നതാണ് ഈ മുക്കുറ്റി. അതെങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് വെച്ചാൽ ലേഹ്യം വെച്ച് കഴിക്കാം, അതല്ലെങ്കിൽ mukkutti rasayanam കഴിക്കാം. പല രീതിയിൽ നമുക്ക് കഴിക്കാം കേട്ടോ. ഉള്ളിലേക്ക് നമുക്ക് മുക്കുറ്റി എത്തിക്കഴിഞ്ഞാൽ നമുക്കിതിൽ കിട്ടുന്ന മാറ്റം ഒരുപാടാണ്. അപ്പോൾ ഈ ഏജ് എന്താ പറയുക, സ്കിന്നൊക്കെ നന്നിട്ട് ഇങ്ങനെ ചുളിഞ്ഞു വരില്ലേ, ഏജ് കൂടുമ്പോൾ സാധാരണ എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. എങ്കിലും നമുക്കത് ഒരു പരിധി വരെ നമുക്ക് പിടിച്ചു നിർത്താനും അതുപോലെ തന്നെ യൗവനം നിലനിർത്താനൊക്കെ ആയിട്ട് സഹായിക്കുന്നതാണ്. ഇത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരേപോലെ ഉപയോഗിക്കാം. നമുക്ക് ലേഹ്യം വെച്ച് കഴിക്കുകയാണെങ്കിൽ നമ്മൾ മഞ്ഞളൊക്കെ വിരകിയെടുക്കില്ലേ, നമ്മൾ ഡെലിവറി കഴിഞ്ഞ സമയത്ത് മഞ്ഞളൊക്കെ വിരകിയെടുക്കാറുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു മുക്കുറ്റിയുടെ ജ്യൂസിലാണ് നമ്മൾ ഈ ലേഹ്യം തയ്യാറാക്കേണ്ടത്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ആദ്യം ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അത് കണ്ടു നോക്കാം. അതേപോലെ തന്നെ mukkutti rasayanam. Mukkutti rasayanam കഴിക്കേണ്ടത് നമുക്ക് പശുവിൻ പാലിൽ ആണ്. അപ്പോൾ പശുവിൻ പാൽ നമ്മൾ കാച്ചിയെടുത്തിട്ട് ഈ ഒരു മുക്കുറ്റിയുടെ ജ്യൂസും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ കഴിക്കേണ്ടത്. അതും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടു നോക്കാം. അപ്പോൾ ഇത് നമുക്ക് ഉള്ളിലേക്ക് കഴിക്കാനാണ് കേട്ടോ. അപ്പോൾ അതും രണ്ടും ഒരേ റിസൾട്ട് തന്നെയാണ്. നമ്മുടെ എന്താ പറയുക, ചെറുപ്പം ചെറുപ്പം നിലനിർത്താനൊക്കെ ആയിട്ട് നല്ലതാണ്. അതേപോലെ നമുക്കിത് പുറമേക്ക് എന്തിനാണ് യൂസ് ചെയ്യേണ്ടത്? പുറമേക്ക് നമുക്ക് മുടിയുടെ വളർച്ചയ്ക്ക്, മുടി ഇരട്ടിയാക്കാനായിട്ട്, മുടി വളർച്ച തട മുടി കൊഴിയുന്നത് തടയാനായിട്ട്, മുടി വളർച്ച ഇരട്ടിയാക്കാനൊക്കെ ആയിട്ട് ഒരുപാട് സഹായിക്കുന്നതാണ് മുക്കുറ്റി. അത് നമുക്ക് പല രീതിയിൽ ഉപയോഗിക്കാം. എണ്ണ കാച്ചി തേക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ജ്യൂസ് എടുത്തിട്ട് നമുക്ക് അപ്പോഴേക്കപ്പോൾ കുളിക്കുന്നതിന് മുൻപ് നമുക്ക് തേച്ച് കൊടുക്കാം. നമുക്കതൊരു പാക്കായിട്ടിടാം. ഏതെങ്കിലും പാക്ക് ഇടുമ്പോൾ അതിലേക്ക് ജ്യൂസ് ഒഴിച്ചിട്ട് നമുക്ക് ഇടാം. പിന്നെ സാധാരണ എല്ലാ സ്ത്രീകളിലും കാണുന്നതാണ് ആർത്തവ സമയത്ത് ഉണ്ടാവുന്ന വയറുവേദനയൊക്കെ. അപ്പോൾ അതൊക്കെ ആ തണ്ടൽ വേദന, വയറുവേദന അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ലേഹ്യം കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ നമുക്ക് ഈ ഒരു സ്ത്രീകളിലുണ്ടാകുന്ന അസ്ഥിസ്രാവം തടയാനായിട്ട് നമുക്കത് മുക്കുറ്റിയുടെ ഇല ഒരു രണ്ട് മൂന്നോ ഇല എടുത്തിട്ട്, ഇല എന്ന് പറഞ്ഞാൽ ആ മുക്കുറ്റിയുടെ ഒരു ഒരു കട മുക്കുറ്റി ഉണ്ടെങ്കിൽ അത് സമൂലം എടുക്കില്ലേ, അത് രണ്ടോ മൂന്നോ എടുക്കാം. എന്നിട്ട് ആ മുക്കുറ്റി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇടിച്ച് പിഴിഞ്ഞ് ജ്യൂസ് എടുത്തിട്ട് ഒരു രണ്ടാഴ്ചയെങ്കിലും രാവിലെ വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിൽ അസ്ഥിസ്രാവം പോലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ മുഖത്ത് കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു മുക്കുറ്റിയുടെ ജ്യൂസ് പറ്റുന്ന നല്ലതാണ്. പാക്കായിട്ട് ഇടുകയാണെങ്കിൽ അങ്ങനെയായാലും ചെയ്യാം കേട്ടോ. നിങ്ങൾ ഏതെങ്കിലും പാക്കിൽ മുക്കുറ്റിയുടെ ജ്യൂസ് ഉൾപ്പെടുത്തുകയാണെങ്കിൽ അങ്ങനെ ആയാലും മതി. വെറുതെ നമ്മൾ മുക്കുറ്റി ഒന്ന് അരച്ചെടുത്തിട്ട് ആ ജ്യൂസ് മാത്രം കുരുക്കൾ വന്നിട്ടുള്ള ഭാഗത്ത് പറ്റി കൊടുക്കുക. അതല്ലെങ്കിൽ കുരു വന്നിട്ട് നിൽക്കുന്ന ഭാഗമുണ്ടല്ലേ, അവിടെയൊക്കെ നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല മാറ്റം കാണാനായിട്ട് പറ്റും കേട്ടോ. കറുത്ത പാടുകളൊക്കെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അലർജി പോലുള്ള ബുദ്ധിമുട്ടുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ ഈ ഒരു മുക്കുറ്റിയുടെ ജ്യൂസ് എടുത്തിട്ട് അതിലേക്ക് ഒരു കുരുമുളകും കൂടെ അരച്ചിട്ട് ഒന്ന് പൊടിച്ചിടുക. അങ്ങനെ ചെയ്തിട്ട് നമ്മളിത് കഴിക്കുന്നത് അലർജി ഉള്ളവർക്ക് നല്ലതാണ്. അലർജി ഉള്ളവർക്ക് മുക്കുറ്റി സാധാരണ ലേഹ്യം വെച്ച് കഴിക്കാറുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഞാനിതിൽ പറഞ്ഞ അതേപോലെ തന്നെ ജ്യൂസ് എടുത്ത് അതിലേക്ക് ഒരു കുരുമുളകും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്കത് കഴിക്കുകയാണെങ്കിൽ അലർജി കൊണ്ടുള്ള ബുദ്ധിമുട്ട് മാറ്റിയെടുക്കാനും അലർജി ആ ഒരു ഇത് കുറയാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ കുറേയൊക്കെ ഗുണങ്ങളുള്ള ഈ ഒരു മുക്കുറ്റി നമ്മളങ്ങനെ ആരും അറിയാതെ പോകരുത്. നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ എല്ലാം നമുക്കൊന്ന് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. നല്ല റിസൾട്ട് തരുന്നതാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കുക. എങ്കിലാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം.